മലപ്പുറം കരുവാരക്കുണ്ടിൽ വന്യജീവികളുടെ ഭീതിയോടെ ആദിവാസികൾ. കരുവാരക്കുണ്ട് വീട്ടിൽ വളർത്തുന്ന പട്ടിയെ പിടികൂടി കൊണ്ടുപോയതിനെ തുടർന്നാണ് ആദിവാസി ഊരിലെ ജനങ്ങൾ ഏറെ ഭീതിയിലായിരിക്കുന്നത്. പുൽവെട്ട കരിങ്കന്തോണി വട്ടമല ആദിവാസി നഗറിലെ താമസക്കാരുടെ വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവരുടെ വളർത്തു പട്ടിയെ പുലി പിടികൂടി കൊണ്ടുപോയി എന്ന് പറയുന്നത്. പുലി, കടുവ തുടങ്ങിയ വന്യജീവികളുടെ സാന്നിധ്യമുള്ള ഒരു മേഖല തന്നെയാണ് ഈ ഒരു പ്രദേശം. നമുക്ക് ആദിവാസി നഗറിലെ ആളുകളോട് തന്നെ നേരിട്ട് ചോദിക്കാം, അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം.
എന്താ ഞങ്ങളെ ഇവിടെ വെച്ചിട്ടാണ്, ഈ വീട്ടിലാണ് ഞങ്ങൾ എന്താ 5 പട്ടികളുണ്ടായിരുന്നത്. അഞ്ചെണ്ണത്തിൽ ഒന്ന് മിസ്സാണ്, പോയിട്ട് കുറേ ആയി. ഒരു 2 ദിവസം മുന്നെയാണത് വന്ന് കൊണ്ടുപോയിക്കണത്. അപ്പം ഞങ്ങൾക്ക് എന്താ പറഞ്ഞാൽ നിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങൾ ഈ വീട്ടിലല്ലേ ഞങ്ങളിവിടെ കിടക്കൽ. അപ്പം ഞങ്ങളിപ്പോൾ അവിടെ നിൽക്കല്ല, പുലി വന്ന കാരണം ഞങ്ങളിവിടെ നിൽക്കല്ല. ഞങ്ങൾ ഇവിടുന്ന് ഇപ്പം അമ്മേൻ്റെ വീട്ടിലാണ് പോയി നിൽക്കൽ. 5 പട്ടികളുണ്ടായിരുന്നു, അതിലിപ്പോൾ ഒന്നിനെ കാണാനില്ല. പിന്നെ ആനൻ്റെ പിന്നെ സ്ഥിരവും ഇതന്നെ, എപ്പോഴും ഇതാ എന്താ കണ്ടാൽ തന്നെ അറിയാം, കവുങ്ങ് കണ്ണി കണ്ടൊക്കെ പൊടിച്ചിക്കണത്. ഇപ്പം ഞങ്ങൾ ഈ വീട്ടിലിവിടെ ഈ കവുങ്ങ് പൊട്ടിക്കണമെന്നൊക്കെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
നിങ്ങൾ ഇടയ്ക്ക് കാണലുണ്ടോ ഇവിടെ? ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ ഇതിനെ?
നേരിട്ട് കണ്ടത് അച്ഛനാണ്. അച്ഛൻ കണ്ടുക്കണു. അച്ഛൻ ആ കയറ്റത്തുനിന്ന് അവിടെ വരുന്ന ചളിൻ്റെ അടുത്ത കയറ്റത്തുനിന്ന് വെച്ച് കണ്ടുക്കണു.
ഓക്കെ, എന്താണ് നിങ്ങളെ പേരെന്താന്ന് പറഞ്ഞത്?
സുരേഷ് ബാബു.
സുരേഷ് ബാബു. ഓക്കെ, വേറെ എന്തൊക്കെയാ? ഈ പുലി മാത്രമാണോ അതോ?
അല്ല, പുലി മാത്രമല്ല, എന്താ ആനയുണ്ട്. ആനയും പുലിയാണ് ഇപ്പം ഞങ്ങളെ എന്താ ബുദ്ധിമുട്ടിച്ചില്ല. രാവിലെയൊക്കെ ഞങ്ങൾ പണിക്ക് പോകണമെങ്കിൽ തന്നെ 9 മണിക്ക് 10 മണിക്കൊക്കെ ഞങ്ങൾ പണിക്ക് പോകണം.
ആ
കാരണം എന്താ വെച്ചാൽ ഈ കോടയൊക്കെ മൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിൽ ഇറങ്ങി പോകാൻ പറ്റില്ല. പിന്നെ മുതലാളിമാരും ഇങ്ങനെ പറയും നമ്മളോട്, എന്താ കൃത്യസമയത്ത് എത്താത്തതുകൊണ്ട് നമ്മൾ കൃത്യസമയത്ത് പോകില്ല. കാരണം എന്താ കൃത്യസമയത്ത് പോകാൻ കാരണം ഈ കോടയൊക്കെ മൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടി പോകണ്ടേ.
ആനയൊന്നും കാണൂലല്ലേ ഉണ്ടെങ്കിൽ?
ഇല്ല, കാണൂല. ആനക്കാണെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ മാക്സിമം നോക്കി കാണാം. പക്ഷേ ഈ പുല്ലിനൊന്നും നമുക്ക് കാണില്ല, എവിടെയെങ്കിലും പതുങ്ങിയിരിക്കണ നമുക്ക് കാണാൻ പറ്റില്ല.
ഇവിടെ എത്ര വീടുകളാണ് ഇവിടെ ഉള്ളത്? നിങ്ങളെ ഈ ഒരു
ഇപ്പം നിലവിൽ എന്താ 3ആണ്. ഇപ്പോൾ വല്യമ്മ അപ്പുറത്ത് ഉണ്ടായിരുന്നത്. മുപ്പത്തിരി ഇപ്പോൾ ആന കണ്ണി കണ്ടൊക്കെ വന്നിട്ട് മുപ്പത്തിരി ഇവിടുന്ന് പോയി.
നിങ്ങളൊരു കുടുംബമാണ് ഇവിടെ താമസിക്കുന്നത് ഈ ഒരു ഇതിൽ?
ആ അതെ, ആ ആ മൂന്നുള്ളൂ നിലവിൽ, മൂന്നുള്ളൂ.
നിങ്ങൾ ഈ 3 വീടുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ അല്ലേ? ആ ആ അപ്പൊ നിങ്ങളെ
എന്താ 4 കുടുംബമുണ്ട്. ഒന്ന് ആന്ധ്രപ്പറിൻ്റെ വീടാണ് അപ്പുറത്ത് കാണുന്നത്.
ആ ആ ആ
പിന്നെ ഇത് മൊത്തത്തിൽ എന്താ കുടുംബം 4.
ആ 4 കുടുംബങ്ങളായിട്ടാണ് നിങ്ങൾ.
ആ ആ
അപ്പോൾ ഈ അടുത്തുള്ള വീടുകളൊക്കെ ആരുതാണ്? നിങ്ങളെ ഫാമിലി തന്നെയല്ലേ?
അടുത്ത് ആ ഓക്കെ, അമ്മയും അച്ഛനും, പിന്നെ അപ്പുറത്ത് വല്യമ്മ, പിന്നെ ഞാനും എൻ്റെ പെണ്ണുങ്ങളും, പിന്നെ അന്തരപ്പാടും ഒന്നര പെണ്ണുങ്ങളും.
ഒക്കെ. ആ ആ അപ്പം നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ വന്യജീവികളുടെ ബുദ്ധിമുട്ടാണ് ഇപ്പം ഉള്ളത് അല്ലേ?
ആ അതെ അതെ, വന്യജീവികൾ പറഞ്ഞാൽ എന്താ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ അത് ആരും ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ച് പറയലുണ്ട്. പിന്നെ എന്ത് ആരോടെ വിളിച്ച് പറയേണ്ടത്, ഞങ്ങളെ ഒരു ഇതുമില്ല. കാരണം ഞങ്ങൾ വിളിച്ച് പറയും, അപ്പോൾ ഓല് പറയും അവിടെ വന്നിട്ട് ഓല് വരും, ഒന്ന് നോക്കും, പോവും. ഇപ്പം ഇന്നലെ എന്താ റേഞ്ചർ ഓഫീസറോ വന്ന് കണ്ടിട്ട് ലൈറ്റൊന്നും ഇല്ല ഞങ്ങൾക്ക്.
ഉം ഉം.
അപ്പം അത് മാറ്റി എന്താ വെക്കാം, പിന്നെ ഈ എർത്തിടാന്നൊക്കെ പറഞ്ഞു എന്താ പൊയ്ക്കണു. എന്താ അതിനുള്ള ഇത് നമുക്കറിയില്ല. പിന്നെ വന്ന് പോയതിൻ്റെ അകത്തുനിന്ന് പിടിച്ചതിൻ്റെ ചവിട്ടുപാടുണ്ട്.
ആ
എന്തായാലും
ഈ എന്താ ചവിട്ടുപാടുകൾ വനം വകുപ്പ് ആരെങ്കിലും വന്ന് പരിശോധിച്ചോ?
ആ, പരിശോധിച്ചു.
എന്നിട്ട് അത് പുലിയാണെന്ന് അവർ പറഞ്ഞോ?
ആ, കടുവയാണെന്ന് ഒരു
കടുവയാണെന്നാ പുലിയാണെന്ന് പറഞ്ഞത്?
കടുവയെന്നാ പറഞ്ഞത്.
കടുവയാണെന്ന് അവർ സ്ഥിരീകരിച്ച് നിങ്ങളോട് പറഞ്ഞു?
ആ, അതിന്റെ ചവിട്ട് കണ്ടപ്പോൾ തന്നെ. ആ, പറഞ്ഞു.
എന്നാ വന്നീന്ന്?
അത് 2 ദിവസം മുന്നേ.
അത് ഈ പിടിച്ചു കൊണ്ടുപോയാൻ തന്നെയാണോ ഈ ആ ദിവസം വന്ന് വനം വകുപ്പ് പരിശോധിച്ചിട്ട് നിങ്ങളോട് കടുവയാണെന്ന് അത് സ്ഥിരീകരിച്ചു.
ആ, അതെ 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 അന്ന്. അപ്പോൾ അച്ഛന്മാരെ വന്നിക്കണേ.
ആ ആ
വലുത് ഓഫീസർമാരല്ല. പോലും വന്നിട്ട് അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അത് എന്താ ഉറപ്പാണ്, എന്താ കടുവയാണെന്ന് പറഞ്ഞു.
വീടില്ല. അതിനെന്തേലും ഒരു വീട് എന്തേലും ഉണ്ടാക്കി കൊടുത്താലല്ലേ അവർക്ക് ഇവിടെ നിൽക്കാൻ കഴിയുള്ളൂ. അവിടെ വരും. ഈ ആന ശല്യത്തിൽ അങ്ങോട്ട് പായാനും തിരിയാനും മറിയാനും പറ്റൂലല്ലോ. അപ്പോൾ എല്ലാ മൃഗങ്ങളാണ് ഇവിടെ നിൽക്കണേ. നമ്മളാകെ ബുദ്ധിമുട്ടി നിന്നിട്ട് നിൽക്കണേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? അപ്പം അവർ പറയും പോലെ നമ്മൾ. അപ്പം അവരോട് പറഞ്ഞപ്പോൾ അവർ പറയാണ്, എന്താ പറ്റൂല, കൊണ്ടുപോകാനും കെണി വെച്ചിട്ട് കൊണ്ടുപോകാനും പറഞ്ഞു. ഇവരെയും കൊണ്ട് ഈ മൃഗത്തിനെ നമ്മളെ കൂടി പിടിക്കും. പിടിക്കുമ്പോൾ നമ്മളെ അവസ്ഥ എന്താ? അപ്പം അതാണ് ഞങ്ങൾ പറയണേ, ഇവർക്ക് വീടില്ല. അവിടെ ഒരു വീട്, ഇവിടെ ഒരു വീട്, രണ്ട് വീടുണ്ട്. ഇതിനകത്ത് കിടക്കുമോ ആരേലും? അപ്പം അവിടെ വന്നിട്ടാണ് അവർ വന്ന് കിടക്കൽ എല്ലാവരും. അപ്പം നമ്മൾ ബുദ്ധിമുട്ടിനനുസരിച്ചിട്ട് എന്താ വെച്ചാൽ അവർ എന്താ നമ്മളെ മാർഗം അവരെ മാർഗം നോക്കിയിട്ട് വേണം ഇതിൻ്റെ പരിഹാരം ചെയ്ത് വിടാൻ. അപ്പം അവർ എന്താ, അവർക്കൊന്നും പറയാനും അറിയില്ല. ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ട് ഈ മലേൻ്റെ ചോലയിൽ നിൽക്കണേ. നാട്ടും പുറത്താണെങ്കിൽ നമുക്ക് നല്ല ധൈര്യമോടെ നിന്ന് ജീവിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വിട്ടു കുട്ടികളോട്, അവിടെ ഒന്നും നിൽക്കണ്ട, വൈകുന്നേരം ആകുമ്പോഴേക്ക് ചോറ് വേഗം തിന്നെടുക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവരി, അവിടെ വീട്ടിൽ കഴിച്ചോളും. ഇവിടെ നിന്ന് പാഞ്ഞെത്തി കൂടണ്ടേ, ബാക്കിൽ വന്ന് പിടിക്കില്ലേ?
ഉം, ഉം.
ആ, എത്ര എണ്ണം എന്നെ തന്നെ പിടിച്ചിരുന്നു. അപ്പം ഞങ്ങളാകെ ബുദ്ധിമുട്ടിരിക്കുകയാണ് ഇവിടെ മലയിലും.
അമ്മ എന്തെങ്കിലും ഇതിനെ നേരിട്ട് കണ്ടുക്കണോ? ഈ പുലിനെയോ അല്ലെങ്കിൽ കടുവനെയോ ആനയോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കാണലുണ്ടോ?
നിങ്ങൾ വന്ന് നോക്കി. അപ്പോൾ നിങ്ങൾക്ക് ആനേനൊക്കെ ശരിക്കനെ കാണാം.
പുലിന് കടുവ എന്തെങ്കിലും കണ്ടുക്കണോ?
അതും കണ്ടുക്കണു.
കണ്ടോ?
വലിയ അലാക്കിൻ്റെ.
എന്നാ കണ്ടിരുന്നത് നിങ്ങൾ?
അത് ഇപ്പം അടുത്ത്.
അപ്പം അടുത്ത് കണ്ടിരുന്നു. ഈ പട്ടീനെ പിടിച്ചുകൊണ്ടാണ് എൻ്റെ കുറച്ച് മുമ്പ്.
അപ്പം ഞാൻ പറഞ്ഞു, എന്താ നമുക്ക് ഈ മലയിലും ഇവിടെ ജീവിക്കാനും ഇവിടെ ഇത്ര കാലമില്ലല്ലോ ഈ ആന ശല്യം മൃഗത്തിൻ്റെ ഒന്നും. അപ്പോൾ നമുക്ക് നാട്ടിൻ പുറത്ത് കഴിഞ്ഞാലോ? അത് ഞാൻ കുട്ടികളോട് അപ്പോൾ നമ്മളെ സങ്കടത്തിൽ എത്രയുണ്ട്. അപ്പോൾ തലപ്പുടി പോയി. ഇതെല്ലാം പേടിച്ചിട്ടാണ്. അങ്ങോട്ട് നോക്കി, നിങ്ങൾ അവിടെ അവിടെ പോയി നോക്കി. ആ, അത് ഇതിൻ്റെ ഒപ്പമുണ്ട്. ഈ ആനയുടെ കൂടെ ഈ സാധനം വരുന്നുണ്ട്, നേരിയും പുലിയും കൊണ്ട്. അപ്പോൾ
എത്ര വീടുകളാണ് ഇവിടെ ഉള്ളത് നിങ്ങൾ?
ഞങ്ങൾ നാല്.
നാല് വീട്. ഈ ഒരു നാല് വീട് മാത്രം നിങ്ങൾ ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കണം അല്ലേ?
ഇവിടെ തൊട്ട ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് പേടിക്കാനില്ല.
നിങ്ങൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ, നിങ്ങളിപ്പം എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇവിടുന്ന് പോണത്?
അതോ ഞങ്ങൾ ഇതിനാണ്ട് ഇറങ്ങും പേടിച്ചിട്ട്.
നടന്നു പോകലാണ്?
ആ.
നടന്നിട്ട് പോവാൻ?
ആ.